നമ്മുടെ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടാനായി വെള്ളിയാഴ്ച രാവിൽ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നമുക്ക് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠമായ ദിക്കർ സുബഹി ബാങ്ക് കേൾക്കുന്നതിനകം വരെ ഒരു നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം ഓതി ദുആ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരിക തന്നെ ചെയ്യും. ചെയ്യുന്ന ദുആയും ഓതുന്ന ദിക്കറും ആത്മാർത്ഥതയുടെ കാഠിന്യം ഏറുന്നതനുസരിച്ച് അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലവും ആത്മാർത്ഥതയോടു കൂടി തന്നെയായിരിക്കും ഇൻഷാ അള്ളാ. അതുകൊണ്ട് എൻ്റെ എല്ലാ സഹോദരീ സഹോദരന്മാരും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അള്ളാഹു സുബ്ഹാന താലയോടൊപ്പം ആത്മാർത്ഥത എന്ന ആ ഒരു കാര്യത്തെ മുൻനിർത്തി ചെയ്യുക. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്ക് അത് തിരിച്ചു തരുന്നതും അങ്ങനെ തന്നെ ആയിരിക്കും. ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലാറുണ്ട്. പക്ഷേ നമുക്കൊരാവശ്യം നിറവേറാനായി ഏറ്റവും മഹത്വമായ ഒരു സ്വലാത്ത് നമുക്കിപ്പോൾ നോക്കാം. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വാ അലാ ആലിഹി വസോബിഹി വസല്ലം. ഈ സ്വലാത്ത് നമുക്ക് പറ്റാവുന്നിടത്തോളം സമയം എത്രത്തോളം എണ്ണം അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്തൊരാവശ്യം നമുക്ക് നിറവേറി കിട്ടാനും ഈ സ്വലാത്തിനെ നിയ്യത്ത് ചെയ്ത് ഓതുക. ഇൻഷാ അള്ളാ നമ്മുടെ ആവശ്യം നിറവേറുക തന്നെ ചെയ്യും. സ്വലാത്ത് ഒരിക്കൽ കൂടി പറയാം. അള്ളാഹുമ്മ സൊല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വ സോബിഹി വസല്ലം. ഇത് ആയിരമോ എത്ര വേണോ ഓതാം. ഏറ്റവും കുറഞ്ഞത് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം വീതമെങ്കിലും ഒരു ദിവസം ഓതി ദുആ ചെയ്യാൻ ഇൻഷാ അള്ളാ എല്ലാവരും സമയം കണ്ടെത്തണം. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.